സംഭവം എനിക്ക് കുറച്ച് പുക ശ്വസിക്കേണ്ടി വന്നെങ്കിലും ഇനി ആർക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകരുത്. തൃശ്ശൂർ ഡിപ്പോയിലെ ഒരു K S R T C ബസ്സാണ് ഈ കാണുന്നത്. ഈ ബസ് കോഴിക്കോട് വെച്ചിട്ടാണ് എൻ്റെ മുന്നിൽ പെട്ടത്. നിങ്ങൾ കാണും പോലെ ഈ കറുത്ത കട്ടി കൂടെ പുകയാണ് ഈ ബസ് പുറത്തേക്ക് വിടുന്നത് കേട്ടോ. ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ അയാൾ വെറുതെ വാഹനം ഓടിക്കാൻ മാത്രമല്ല, ആ വാഹനത്തിൻ്റെ കണ്ടീഷനും ആ വാഹനം മൂലം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോന്ന് കൂടി അന്വേഷിക്കേണ്ട ഒരു ചുമതല കൂടിയുണ്ട്. പക്ഷേ നമ്മളെ സർക്കാർ സംവിധാനമല്ലേ, അവരിയ്ക്കുന്ന സീറ്റ് വെച്ച് ബാക്കി ഒന്നും തുടയ്ക്കില്ല. അങ്ങനത്തെ ആളോടാണ് ഈ പുകേനെ പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഏതായാലും ഈ ഒരു വീഡിയോ നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാറിൻ്റെ കയ്യിലെത്തുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ബസ്സിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് ആരാണ് കൊടുത്തതെന്നും കൂടി ഒന്ന് അന്വേഷിക്കണം. ഇത്ര കട്ടി കൂടിയ പുക വിടുന്ന ബസ്സിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകളെ ഞങ്ങൾക്കൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട്. ഏതായാലും ദയവ് ചെയ്ത് ഇതുപോലെ ജനങ്ങളെ ഉപദ്രവിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.